പീഡനങ്ങൾ, പീഡനങ്ങൾ, പീഡനങ്ങൾ. രാഷ്ട്രീയക്കാർക്കും സിനിമാ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും എല്ലാം സംസാരിക്കാൻ പീഡന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. പീഡിപ്പിച്ചു എന്ന് പറയുന്നത് പ്രശസ്ത സംവിധായകനും പ്രൊഡ്യൂസറുമാണ്. അദ്ദേഹത്തിൻ്റെ പേര് KT Kunjumuhammad എന്നാണ്. അദ്ദേഹം CPM-ൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. പോലീസ് FIR ഇട്ടിട്ട് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഇരയ്ക്കൊപ്പമല്ല അവർ, അവർ കുറ്റവാളിക്കൊപ്പമാണ്. ഈ ഇടതുപക്ഷ അനുഭാവികൾ പീഡിപ്പിക്കപ്പെട്ടാൽ അവർക്കതെല്ലാം തീവ്രത കുറഞ്ഞതാണ്.
നമസ്കാരം. IFFK സ്ക്രീനിങ്ങിനിടെ അപമര്യാദയായി പെരുമാറി എന്ന ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതിയെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് സംവിധായകനായ PT കുഞ്ഞു മുഹമ്മദിന് എതിരെ കേസെടുത്തത്. IFFK jury ചെയർമാനായ കുഞ്ഞു മുഹമ്മദ് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് FIR വളരെ വ്യക്തമായി പറയുന്നത്. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം എന്തുകൊണ്ടാണ് ഈ ഇരയെ പിന്തുണച്ചുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകൾ ഒന്നും തന്നെ രംഗത്ത് വരാത്തത്? ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ പായിച്ചിറ നവാസ്.
നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ഒരു സാഹചര്യം കടന്നു പോകുന്നത് പീഡനങ്ങളുടെ ഒരു തേരോട്ടം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, തേരോട്ടം നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പീഡനങ്ങൾ, പീഡനങ്ങൾ, പീഡനങ്ങൾ. രാഷ്ട്രീയക്കാർക്കും സിനിമാ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും എല്ലാം സംസാരിക്കാൻ പീഡന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് CPM-ൻ്റെ നിലവിലെ MLA-യും സിനിമാ നടനുമായ മുകേഷിനെതിരെ ഒന്നിലധികം പീഡന കേസുകൾ വന്നു. അദ്ദേഹം ഒളിവിൽ പോയി, പോലീസ് കേസെടുത്തു, മുൻകൂർ ജാമ്യം കിട്ടി. ആ രീതിയിലേക്ക് ആ കാര്യങ്ങൾ കടന്നുപോയി. അത് കുറേ പേര് മറന്നുപോയി. അതിനുശേഷം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നു. ആ വിഷയം നമ്മുടെ തന്നെ ഈ സമീപ കാലത്താണ് അതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിലും ഇരയ്ക്ക് നീതി കിട്ടണം, ഇരയ്ക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും അങ്ങും ഇങ്ങും കടപ്പുറത്തും കായലോരത്തുമെല്ലാം റോസാപ്പൂവും മെഴുകുതിരിയും കത്തിച്ച് വെച്ചിട്ട് പല ആൾക്കാരും പല പിന്തുണകളും അർപ്പിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ദിലീപിൻ്റെ വിഷയം ഇന്നിപ്പോൾ കോടതി വിധിയാണ്. ഇന്നിപ്പോൾ കോടതി വിധി വരാൻ പോവുകയാണ്. അതിൽ ആദ്യത്തെ കോടതി വിധി വന്നു. അതിൽ 3 പ്രതികളെ 4 പ്രതികളെ വെറുതെ വിട്ടു കഴിഞ്ഞു. ഇപ്പോൾ ബാക്കി ഉണ്ടാകാൻ പോകുന്നത് ഇന്ന് വിധി വരികയാണ്. ആ ഒരു സാഹചര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കവെയാണ് 2-3 ദിവസങ്ങൾക്ക് മുന്നേ KT Kunjumuhammad എന്ന് പറയുന്ന CPM അനുഭാവിയും ഇടതുപക്ഷ അനുഭാവിയും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന കൈരളി ചാനലിൻ്റെ ആദ്യ 10 ഷെയർ ഹോൾഡേഴ്സിൽ ഒരാൾ കൂടിയായ പ്രശസ്ത സംവിധായകനും നിർമ്മാതാവും കൂടിയായ KT Kunjumuhammad എന്ന് പറയുന്ന 80 വയസ്സുള്ള വ്യക്തി തൻ്റെ സഹപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പരാതി വരുന്നത്. ആ പീഡനം ഉണ്ടായിരിക്കുന്നത് എങ്ങനെയാണ്? രണ്ടുപേരും സിനിമാ മേഖലയിലാണ്. ദിലീപിൻ്റെ വിഷയം വന്നപ്പോഴും മറ്റു ആ ഒരു പീഡന വിഷയം വന്നപ്പോഴും രണ്ടുപേരും സിനിമാ മേഖലയിലുള്ള ആളായിരുന്നു. പീഡിപ്പിക്കപ്പെട്ടവരും അല്ലെങ്കിൽ അതിജീവിതയും എല്ലാം സിനിമാ മേഖലയിൽപ്പെട്ട ആൾക്കാരായിരുന്നു. ഈ പീഡനത്തിലും അത് തന്നെയാണ്. പീഡിപ്പിച്ചു എന്ന് പറയുന്നത് പ്രശസ്ത സംവിധായകനും പ്രൊഡ്യൂസറുമാണ്. അദ്ദേഹത്തിൻ്റെ പേര് KT Kunju Muhammad എന്നാണ്. അദ്ദേഹം CPM-ൻ്റെ ഏറ്റവും അടുത്ത ആളാണ്, ഇടതുപക്ഷത്തിൻ്റെ അടുത്ത ആളാണ്, കൈരളി ചാനലിൻ്റെ ഷെയർ ഹോൾഡറാണ്, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണ്. സ്ത്രീകൾക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് പല സമരങ്ങളിലും പല ചാനലുകളിലും പല സിമ്പോസിയങ്ങളിലും ക്ലാസ് എടുത്ത ആളാണ് അയാൾ. അപ്പോൾ ആ പീഡനത്തിന് ആദ്യം ആ ഇര എന്ന് പറയുന്ന സഹസംവിധായികയാണ്. സഹസംവിധായിക പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എവിടെ വെച്ചാണ് പീഡിപ്പിക്കപ്പെട്ടത്? നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് തൊട്ടടുത്ത സർക്കാരിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചാണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത്. പീഡിപ്പിക്കപ്പെട്ടു. ആദ്യം നവംബർ 20-ന് മുന്നേ ബഹുമാനപ്പെട്ട ചലച്ചിത്ര അക്കാദമിക്ക് ആ സ്ത്രീ പരാതി കൊടുക്കുന്നു. പരാതി ഒരാഴ്ച കഴിഞ്ഞിട്ടും ആ പരാതിയിൽ യാതൊരു നടപടിയും എടുക്കുന്നില്ല. പരാതിക്കാരിയെ വിളിച്ച് ഫോണിൽ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. ഇത് അറിഞ്ഞ മട്ടെ അറിഞ്ഞ ഭാവം അവർ നടിക്കുന്നില്ല. അങ്ങനെയാണ് അവർ 10 ദിവസത്തിന് ശേഷം മുഖ്യമന്ത്രിക്ക്, കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 27-ാം തീയതി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി അയക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചിട്ട് മുഖ്യമന്ത്രി 6 ദിവസം കഴിഞ്ഞ് അത് DGPക്ക് കൈമാറി. 6 ദിവസം കഴിഞ്ഞ് DGPക്ക് കൈമാറുകയും 8-ാമത്തെ ദിവസം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് വരികയും 10-ാമത്തെ ദിവസം തിരുവനന്തപുരം കന്റോൺമെൻറ്റ് പോലീസിൽ വരികയും 16-ാമത്തെ ദിവസം ഒരു FIR എടുക്കുകയും ചെയ്തു. FIR എടുക്കുന്നത് എങ്ങനെയാണ്? പരാതിക്കാരി എൻ്റെ പരാതി എന്തായി എന്ന് ചോദിച്ചത് കൊണ്ട് കന്റോൺമെൻറ്റ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടതിന് ശേഷമാണ്, അപ്പോഴാണ് ഈ മാധ്യമങ്ങൾ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ ഈ കന്റോൺമെൻറ്റ് സ്റ്റേഷനിൽ ഈ ഇര എന്ന് പറയുന്ന സഹസംവിധായകയായ ആ സ്ത്രീ എൻ്റെ പരാതി എന്തായി, എനിക്ക് എൻ്റെ പരാതി ഇവിടെ അയച്ചു കിട്ടിയതായി ഞാൻ അറിഞ്ഞു, അതിൽ കേസെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സമീപിച്ചപ്പോഴാണ് മാധ്യമങ്ങൾ അറിയുന്നത്. അങ്ങനെ മാധ്യമ വാർത്തകൾ വന്നതിൻ്റെ 3 ദിവസം കഴിഞ്ഞാണ് പോലീസ് FIR ഇട്ടത്. ഈ പോലീസ് FIR ഇട്ടിട്ട് ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഒരു BJPക്കാരനെതിരെ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനെതിരെ ഒരു കോൺഗ്രസിൻ്റെ സാധാ ഒരു മണ്ഡലം പ്രസിഡന്റിനെതിരെ ഒരു വിവാദം വന്നാൽ അയാൾ രാജിവെക്കണം, അയാൾ രാജിവെക്കണം. പോലീസ് കേസെടുത്തോ ഇല്ലയെന്നും നമുക്കറിയേണ്ട കാര്യമില്ല. ഗൗരവകരമായ കാര്യമാണ്.
പിന്നെ വേറൊരു കാര്യം, ഈ CPM-ന്റെ വനിതാ നേതാക്കന്മാരെല്ലാവരും P Sasi ഉൾപ്പെട്ട പീഡനക്കേസിലും PK Sasi ഉൾപ്പെട്ട പീഡനക്കേസിലും നമ്മുടെ വടക്കാഞ്ചേരി ജയാനന്ദൻ ഉൾപ്പെട്ട പീഡനക്കേസിലും മുകേഷ് ഉൾപ്പെട്ട പീഡനക്കേസിലും അതുപോലെ മറ്റു പല CPM-ന്റെ നേതാക്കന്മാർ ഉൾപ്പെടുന്ന പീഡന കേസുകളിലും ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഇരയ്ക്കൊപ്പമല്ല അവർ, അവർ കുറ്റവാളിക്കൊപ്പമാണ്. കുറ്റവാളിയുടെ CPM-ന്റെ ഇടതുപക്ഷത്തിൻ്റെ അനുഭാവിയായിരിക്കുന്ന പീഡകരുടെ ഏത് ശരീരഭാഗം ശാസ്ത്രീയമായി പരിശോധിച്ചിട്ടാണെന്ന് എനിക്ക് ബോധ്യം വരുന്നില്ല. കാരണം ഈ CPM-ലെ വനിതാ നേതാക്കന്മാരെല്ലാം പറയുന്നുണ്ട് അത് അളവ് കുറഞ്ഞ പീഡനമാണ്, അല്ലെങ്കിൽ എന്ത് സാമൂഹികമായ ചുറ്റുപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീവ്രത ഇവർ പറയുന്നതെന്ന് അറിയത്തില്ല. ഈ ഇടതുപക്ഷ അനുഭാവികൾ പീഡിപ്പിക്കപ്പെട്ടാൽ അവർക്കതെല്ലാം തീവ്രത കുറഞ്ഞതാണ്. ഇപ്പം തന്നെ വേടൻ്റെ ഒരു സംഭവം വന്നു. വേടൻ്റെ ഒരു സംഭവം വന്നപ്പോൾ വേടൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഇരയാണ്. ആ ഇരയ്ക്ക് വേണ്ടി ആരാണ് മെഴുകുതിരി കത്തിച്ചത്? ആ ഇരയ്ക്ക് വേണ്ടി ആരാണ് റോസാപ്പൂ പിടിച്ചത്? അപ്പോൾ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ ഫണ്ട് മുടക്കാൻ തയ്യാറുണ്ടെങ്കിൽ, എന്തെങ്കിലും കിട്ടുമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗ് കൊടുക്കുക. ഇല്ല എങ്കിൽ ഈ ലോകത്ത് നടക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും ആരും അറിയുന്നില്ല. ഈ ഇര, ഈ സഹസംവിധായകയായ ആ വ്യക്തിയും ആ സ്ത്രീയും യഥാർത്ഥ ഇരയാണ്. ഇപ്പം നമ്മുടെ മുമ്പിൽ അവരും ഇരയാണ്. ഈ KT Kunjumuhammed കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഞാനും നിങ്ങളും അല്ലെങ്കിൽ നാട്ടുകാരും ചാനലും അല്ലെങ്കിൽ മാധ്യമങ്ങളും അല്ല തീരുമാനിക്കേണ്ടത്. അത് കോടതി തീരുമാനിക്കും. ശാസ്ത്രീയവും സാമൂഹികവും മറ്റ് സാഹചര്യ തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് കോടതി തീരുമാനിക്കും. പക്ഷേ ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും കേരളത്തിലെ പോലീസ് അനങ്ങുന്നില്ല, കേരളത്തിലെ നിയമസംവിധാനം അനങ്ങുന്നില്ല. ഈ സഹസംവിധായകയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരു സിനിമാ പ്രവർത്തകരും സ്ഥാനം രാജിവെക്കുന്നില്ല. ഒരു സിനിമാ പ്രവർത്തകരും സ്ഥാനം രാജിവെക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള സിനിമയ്ക്ക് വേണ്ടി മഹാത്തായ സംഭാവനകൾ ചെയ്ത മഹാവ്യക്തിത്വങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മറ്റേ അക്കാഡമിയിൽ, ചലച്ചിത്ര അക്കാഡമിയിൽ അവർ പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. ചലച്ചിത്ര അക്കാഡമിയുടെ വൈസ് ചെയർമാനോട് ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണ്? അത് ഞങ്ങൾ നോക്കിക്കോളാം. പരാതി എന്ന് കൊടുത്തു എന്ന് ഡേറ്റ് പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പറയാൻ തയ്യാറാകുന്നില്ല. അത് ഞങ്ങൾക്ക് കിട്ടിയ പരാതി ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷേ ഇവിടെ വേറൊരു പരാതി ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ രണ്ടാമത് കേസെടുത്തത് KPCC president ആരോ ഒരു ഇമെയിൽ അയച്ചതാണ്. ആ ഇമെയിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് മണിക്കൂറുകൾക്കകം അദ്ദേഹം DGP കൈമാറി. എന്നിട്ടും അദ്ദേഹം എന്തോ കുറ്റം ചെയ്തു എന്നാണ്, അപരാധം ചെയ്തു എന്നാണ് ഇവിടുത്തെ ഇടതുപക്ഷ ചിന്താഗതിക്കാരും ഇടതുപക്ഷ മാധ്യമങ്ങളും പറയുന്നത്. അദ്ദേഹം എന്തൊക്കെയോ കുറ്റം ചെയ്തു, അദ്ദേഹം എന്തൊക്കെയോ ഭീകരമായ കുറ്റം ചെയ്തു എന്നൊക്കെയാണ്. അപ്പം ഇവിടെ പീഡനങ്ങളും പീഡിപ്പിക്കപ്പെടുന്നതും ബലാത്സംഗവും ഭ്രൂണഹത്യയും അക്രമങ്ങളും എല്ലാം സെലക്റ്റീവ് പൊളിറ്റിക്സാണ്. ഒരു ഇടതുപക്ഷ അനുഭാവി മോഷണം ചെയ്താൽ അത് ജീവിക്കാൻ വേണ്ടിയുള്ള മോഷണവും, ഇടതുപക്ഷ അനുഭാവി ഒരു പിടിച്ചുപറി നടത്തിയാൽ അത് സാഹചര്യം കൊണ്ട് ചെയ്തു പോയി എന്നുള്ള ഒരു വരുത്തി തീർക്കലും, BJPക്കാരനോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരനോ അല്ലെങ്കിൽ അവരുമായി രാഷ്ട്രീയമായി വിഭിന്ന ചിന്താഗതിയും വ്യത്യസ്ത മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മോഷണവും പിടിച്ചുപറിയും ബലാത്സംഗവുമായി മാറുന്ന ഒരു സാഹചര്യം. ഇവിടെയാണ് സെലക്റ്റീവ് അജണ്ട എന്ന് പറയുന്നത്. നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ആ ഇരയ്ക്ക് നീതി കിട്ടണം, എം വിൻസെന്റിൻ്റെ വിഷയത്തിൽ നമുക്ക് ആ ഇരയ്ക്ക് നീതി കിട്ടണം, മറ്റേ മുകേഷിൻ്റെ വിഷയത്തിൽ നമുക്ക് ആ ഇരയ്ക്ക് നീതി കിട്ടണം. നമ്മളെല്ലാ ഇരയോടൊപ്പമാണ്. പക്ഷേ ഇരയ്ക്ക് നീതി കിട്ടുന്നതോടൊപ്പം യഥാർത്ഥ നീതി കിട്ടേണ്ട ആളിനും നീതി കിട്ടണം. നമ്മളിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, വിൻസെൻറ്റിൻ്റെ വിഷയമൊക്കെ, വിൻസെൻ്റ് MLAയുടെ വിഷയമൊക്കെ, മുകേഷിൻ്റെ വിഷയമൊക്കെ, അല്ലെങ്കിൽ ഈ P ശശിയുടെ വിഷയം, അല്ലെങ്കിൽ KT കുഞ്ഞുമുഹമ്മദിൻ്റെ വിഷയമൊക്കെ വലിയ വാർത്തയിൽ വന്നിട്ടുണ്ട്. വലിയ ഹെഡിങ്ങാണ് വാർത്ത എല്ലാത്തിലും. നാളെ 7 വർഷം അല്ലെങ്കിൽ 8 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞ് ഈ കേസിൽ കോടതി ഈ പ്രതികളെ വെറുതെ വിടുമ്പോൾ ഇത്രയും വലിയ വാർത്തയൊന്നും ആകത്തില്ല. ഈ ദിലീപിൻ്റെ വാർത്തയായിരിക്കുന്നത് ഒരു പ്രത്യേക അജണ്ടയുള്ള ഒരു മാധ്യമം അതിൻ്റെ പിന്നിൽ ഉറക്കമില്ലാതെ നിൽക്കുന്നത് കൊണ്ടാണ്. ആ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ഇവിടെ പൊതുവിൽ നല്ല ഒരു ധാരണയുണ്ട്. എങ്ങനെ ധാരണയാണ്? നല്ല ധാരണയാണ്. മറ്റ് മാധ്യമങ്ങളിൽ വ്യത്യസ്തമായിട്ട് നല്ലൊരു ധാരണ, നെഗറ്റീവായിട്ടുള്ള നല്ലൊരു ധാരണയുണ്ട്. കാരണം അതിൻ്റെ മാനേജ്മെൻറ്റ് ആരാണെന്നും അത് എത്രത്തോളം എന്താ നമ്മളെ മലയാളത്തിൽ പറഞ്ഞാൽ കള്ളന് കഞ്ഞി വെച്ചവൻ എന്ന് പറയുന്ന ആ രീതിയിലുള്ള ഒരു ചാനലിൻ്റെ മേധാവികളും ഉടമകളും ആ ചാനലുമൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് നീതി കിട്ടണമെന്ന് പറയുമ്പോൾ ഇരയ്ക്ക് നീതി കിട്ടണം. അത് എല്ലാ ഇരകൾക്കും നീതി കിട്ടണം. KT Kunju Muhammad പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ ഇരയ്ക്കും നീതി കിട്ടണം. ഇതേ സ്ഥലത്തല്ലേ ഈ ഇന്നലത്തെ കോടതി വിധിക്ക് ശേഷം സമരം നടന്നത്? കോടതി വിധികളെപ്പോലും മാനിക്കാതെ ഈ കോടതി വിധിയൊക്കെ 8.5 വർഷക്കാലം നൂല് തലമുടി നാരിഴ കീറി പരിശോധിച്ച് മൊബൈലും ചെരുപ്പും വസ്ത്രവും യാത്രാ ഡീറ്റെയിൽസും വണ്ടിയുടെ പെട്രോളിൻ്റെ കണക്ക് വരെ നോക്കിയാണ് കോടതി വിധി പറയുന്നത്. ആ വിധി വന്നതിന് ശേഷവും കോടതിയെ ധിക്കരിക്കുന്നു, കോടതിയെ അപമാനിക്കുന്നു, ജഡ്ജിമാരെ അപമാനിക്കുന്നു.
അപ്പോൾ ഈ ഒരു കുറ്റം ചെയ്ത KT കുഞ്ഞു മുഹമ്മദിനെ ഇടതുപക്ഷം സംരക്ഷിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം അദ്ദേഹം കുറ്റവാളിയാണ്, അദ്ദേഹത്തിനെതിരെ നിരന്തരം പരാതികൾ കിട്ടുന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ്.
എന്തായാലും സഖാക്കൾ എന്ത് കുറ്റം ചെയ്താലും അതിൻ്റെ തീവ്രത അളക്കുന്ന ഘട്ടത്തിലേക്ക്, അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നോ എന്നുള്ള സംശയമാണ് ഈയൊരു കേസ് വരുമ്പോൾ ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.